നമസ്കാരം. കഴിഞ്ഞ കാലങ്ങളിൽ ചിലരൊക്കെ എന്നോട് ചോദിച്ചിട്ടുള്ളത്, യേശു എന്തുകൊണ്ടാണ് ശിമോനെയും അവൻ്റെ സഹോദരനായ അന്ത്രയോസിനെയും അവനെ അനുഗമിപ്പാനായി വിളിക്കുമ്പോൾ അവരോട് നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന് പറഞ്ഞത്? ആ പ്രയോഗത്തിൻ്റെ അർത്ഥം എന്താണ്? അവർ മീനിനെ പിടിക്കുന്നവരാണ്. മീനിനെ പിടിക്കുക എന്നാൽ എന്ത് എന്നവർക്കറിയാം. എന്നാൽ മനുഷ്യരെ പിടിക്കുക എന്ന ഒരു ലക്ഷ്യം ഒരാശയമായി അവരോട് യേശു അപ്പോൾ പങ്കിട്ടപ്പോൾ അവർ എന്ത് മനസ്സിലാക്കി കാണും? അവർക്ക് വല്ലതും മനസ്സിലായോ? അതോ ഏതാണ്ട് ഭ്രമം പൂണ്ട് അവർ വലയും ഉപേക്ഷിച്ച്, വള്ളവും ഉപേക്ഷിച്ച് യേശുവിൻ്റെ പിറകെ ഇറങ്ങി തിരിച്ചതാണ്? ആ ചിന്ത, ആ ചോദ്യം വളരെ ന്യായമുള്ളതാണ്. അങ്ങനെ ചോദിച്ചില്ലെങ്കിലേ നമുക്ക് അതിശയിക്കാനുള്ളൂ. ചോദിച്ചതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഈ ചോദ്യങ്ങൾ ഉന്നയിച്ചവരോട് ആദ്യമേ തന്നെ എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ സമയത്ത് ഞാൻ എല്ലാവരോടുമായി പറയട്ടെ, ആളുകൾ പലവിധമായ ചോദ്യങ്ങൾ, പല ലക്ഷ്യം വെച്ച് ചോദ്യങ്ങൾ, ചിലരൊക്കെ കളിയാക്കുവാനും ചിലർ കൊച്ചാക്കാനും ചിലർ ഞാൻ മണ്ടനാണ് എനിക്കൊന്നും അറിയില്ല എന്ന് സ്ഥാപിക്കാനും, എന്നാൽ ചിലരൊക്കെ ആത്മാർത്ഥതയോടുകൂടെ അറിയാനുള്ള താല്പര്യത്തിൽ എളിമയോടെ ചോദിച്ചു. അങ്ങനെ പലവിധമായ ചോദ്യകർത്താക്കളെയും ചോദ്യങ്ങളെയും കഴിഞ്ഞ കാലങ്ങളിൽ അഭിമുഖീകരിക്കുവാൻ എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. ഇതിലെല്ലാറ്റിൽ കൂടെയും വളർച്ച പ്രാപിപ്പാൻ സർവശക്തനായ ദൈവം ഇടയാക്കി എന്നത് എൻ്റെ നന്ദി നിറഞ്ഞ സാക്ഷ്യമത്രേ. അപ്പം നമുക്ക് ഈ ആശയത്തെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. എന്നെ അനുഗമിപ്പീൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവർ ആക്കും. അതിൻ്റെ അർത്ഥം എന്താണ്? ഇതിൻ്റെ അർത്ഥം മനസ്സിലാകുന്നതിന് ശിമോനും അവൻ്റെ സഹോദരനായ അന്ത്രയോസും ആ നിമിഷം വരെയും, അതായത് യേശു അവരെ വിളിക്കുന്ന നിമിഷം വരെയും ആയിരുന്ന അവസ്ഥയെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ അന്വേഷണം ആരംഭിക്കുന്നതായിരിക്കും ഉചിതം. അവർ മീൻ പിടിക്കുന്നവരായിരുന്നു. അത് വ്യക്തമാണല്ലോ, തെളിയിക്കേണ്ട കാര്യമില്ല. എന്നാൽ അവിടെ പ്രസ്താവിക്കാത്ത ഒരു കാര്യമുണ്ട്. അതായത് മനുഷ്യന് മീനിനോട് രണ്ട് തരത്തിലുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കാൻ സാധ്യമാണ്. നമുക്ക് മീൻ പോയി വാങ്ങിക്കാം, അല്ലെ? അതുപോലെ തന്നെ മീൻ പിടിക്കുന്നവരോട് എനിക്ക് രണ്ട് മീൻ തരണേ ചേട്ടാ എന്ന് പറഞ്ഞാൽ അവർ തന്നിരിക്കും. അതൊരു സമീപനം.
രണ്ട്, മീനെ പിടിക്കുന്ന ഒരു സമീപനം. നാം മീനെ ചന്തയിൽ പോയി വാങ്ങിക്കുന്നതും മീൻ പിടിക്കുന്നതും തമ്മിൽ വലിയ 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 വ്യത്യാസമുണ്ട് എന്നറിയാൻ മേത്ത ആരുമില്ല. ഞാൻ സാമർഥ്യമൊന്നുമില്ലാഞ്ഞിട്ടും വിനോദത്തിന് മീൻ പിടിക്കാൻ പോയിട്ടുണ്ട്. ഞാൻ മാവേലിക്കരയിൽ, അതായത് കല്ലുമേലൊക്കെ 20 വർഷം വസിച്ച വ്യക്തിയാണ്, നിങ്ങൾക്കറിയാം. അവിടെ അച്ചൻകോവിലാറെന്ന് പറഞ്ഞൊരാറുണ്ട്. അപ്പോൾ ഈ മഴക്കാലത്ത് ആ ആറിൽ വെള്ളം പൊങ്ങും. വെള്ളം പൊങ്ങി കണ്ടത്തിൽ ഇങ്ങനെ കയറി ഒരു മുട്ടറ്റമൊക്കെ വെള്ളം ഇങ്ങനെ നിൽക്കും. ആ സമയത്ത് രാത്രിയിൽ പെട്രോമാക്സ് നല്ല വെളിച്ചമുള്ള ആ വിളക്കും കൊണ്ട് പോയാൽ വലിയ വലിയ വരാൽ, ഇത്രയും വലിപ്പമുള്ള വരാൽ ഈ വെട്ടം കൊണ്ട് കണ്ണ് അഞ്ചിച്ചങ്ങനെ നിൽക്കും. അപ്പോൾ അതിനെ വെട്ടിയെടുക്കുന്ന ഒരു മാർഗമുണ്ട്. അതിനെ മീൻ വെട്ടുക എന്ന് തന്നെയാണ് എൻ്റെ പേര് അതിന് പറയുന്നത്. അതൊരു വിനോദമാണ്. 10 മീനെ വെട്ടിയാൽ 9 രക്ഷപ്പെടും. അത് മീനിന് നല്ലത്. ചിലപ്പം ഭാഗ്യവശാൽ മീനിൻ്റെ ഭാഗ്യദോഷം കൊണ്ട് ചിലതിനെ വെട്ടുകൊള്ളും. അപ്പോൾ നമുക്കതിനെ കിട്ടാവുന്നതാണ്. അപ്പം മീനിന് സങ്കടം, നമുക്ക് സന്തോഷം, അങ്ങനെ ഒരു സാഹചര്യം. അപ്പം മീൻ പിടിക്കുക എന്ന് പറയുന്നത് എന്താണ് എന്ന് ഞാൻ അല്പം, ഇപ്പം മുക്കുവരെ പോലുള്ള അനുഭവമൊന്നും എനിക്കില്ല. എന്നാൽ എങ്ങനെയാണ് മീൻ പിടിക്കുന്നത്? പിന്നെ ഒറ്റാലുകൊണ്ട് ഞാൻ മീൻ പിടിച്ചിട്ടുണ്ട്, ചൂണ്ടയിട്ട് മീൻ പിടിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനങ്ങ് ലോറി കണക്കിന് മീൻ പിടിച്ചിട്ടുണ്ട്. ഞാൻ ജീവിതത്തിൽ ആജീവനാന്ന് പിടിച്ച മീനെല്ലാം കൂടെ തൂക്കി വെച്ചാൽ 1 കിലോയിൽ കൂടത്തില്ല, അല്ലെ 1.5 കിലോ എന്ന് വെച്ചു. അങ്ങനെ ഇപ്പം മീൻ പിടിക്കുന്ന കാര്യം പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ മീൻ പിടുത്തക്കാരുടെ തന്നെ വേഷത്തിലായിക്കളയാം എന്ന് വിചാരിച്ചത്. നിങ്ങൾ ക്ഷമിക്കണം, പലരും ഞാനിങ്ങനെ ഇൻഫോർമലായിട്ടൊക്കെ വലിയ വസ്ത്രമൊന്നും ഇടാതെ തിരുമേനിമാരെ പോലെ പരിശുദ്ധിയുടെ പരിവേഷമണിഞ്ഞ് നിങ്ങളുടെ മുമ്പിൽ എന്നെ തന്നെ അവതരിപ്പിക്കാത്തത് കൊണ്ട് പലർക്കും അത് ഒരു എളിഭ്യതയുണ്ട്. പക്ഷെ എനിക്കൊട്ടും എളിഭ്യതയില്ലാത്ത ഒരു വ്യക്തിയാണ്. നാണമില്ലാത്തതുകൊണ്ടായിരിക്കും, അറിയില്ല. എന്താണ് ഇതിനകത്തൊന്നും വലിയ കാര്യമില്ലെന്ന് ചിന്താഗതിക്കാരനാണ് ഞാൻ. അപ്പോൾ ഇപ്പം ഒരു തിരുമേനിയുടെ വേഷം ഇട്ടുകൊണ്ട് എനിക്ക് മീൻ പിടിക്കാനൊക്കുമോ? ഒരു പള്ളത്തിയെ പിടിക്കാനൊക്കുമോ? പറ്റത്തില്ല. അതേസമയം ഇങ്ങനെയുള്ള വസ്ത്രം ഇട്ടുകൊണ്ട് പോയാൽ ഒരു വരാലിനെ കിട്ടിയെന്നിരിക്കും. അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊക്കെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ കാര്യങ്ങൾക്ക് നിങ്ങൾ ഒട്ടും പ്രാധാന്യം കൊടുക്കരുത്.
പിന്നെ പെണ്ണ് കാണാനൊക്കെ പോകുമ്പോൾ ഇങ്ങനെ പോയാൽ പെണ്ണ് കിട്ടിയില്ല എന്ന് വരും. ആ ഒരു കാലഘട്ടമൊക്കെ കഴിഞ്ഞ് കിട്ടിയാൽ പിന്നെ നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാവുന്നതാണ് എന്ന് പറഞ്ഞാൽ എന്നെ പോലെ ആകാം എന്നതിൻ്റെ അർത്ഥം. പോട്ടെ, ഞാൻ വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ രണ്ട് സാധ്യതകൾ. ഒന്ന്, ഞാൻ മീൻ ചന്തയിൽ പോയി വാങ്ങിച്ചിട്ടുണ്ട് ചെറുപ്പത്തിൽ, ഏതാണ്ടൊരു 15 വയസ്സ് വരെ, അല്ല ഒരു 17 വയസ്സ് വരെ ചന്തയിൽ പോയി മീൻ വാങ്ങിക്കുകയൊക്കെ എൻ്റെ കൂടെ കടമയായിരുന്നു. എപ്പോഴും ചന്തയിൽ ഞാൻ പോയിക്കൊണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ ശരിയാവില്ല. ഞാൻ മിക്കവാറും പോയി വീട്ടിലേക്കുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കുകയൊക്കെ ചെയ്യുക, അതെൻ്റെ കടമയായിരുന്നു. അപ്പം മീൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം മീൻ വാങ്ങിക്കുന്ന അനുഭവം എനിക്കുണ്ട്, മീൻ പിടിക്കുന്ന അനുഭവം രണ്ടുമുണ്ട്. അപ്പോൾ ഈ രണ്ട് സാധ്യതകളാണ് മീനും മനുഷ്യനുമായിട്ടുള്ള ബന്ധം. ഒന്നുകിൽ നീ മീനെ വാങ്ങിച്ച് ഭക്ഷിക്കുന്നു, അല്ലെങ്കിൽ നീ മീനെ പിടിക്കുന്നു. ഇപ്പം മീനെ വാങ്ങിച്ച് ഭക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അതിനൊരു ലിമിറ്റുണ്ട്. അതെൻ്റെ പോക്കറ്റിൽ പൈസ ഉണ്ടെങ്കിൽ മാത്രമേ, അപ്പോൾ പൈസ അനുസരിച്ച് മാത്രമേ ഒരു മീനാണോ വാങ്ങിക്കേണ്ടത്, 10 മീനാണോ, വരാലാണോ, അതോ കരിമീനാണോ, ഇതൊക്കെ നമുക്ക് തീരുമാനിക്കാറുണ്ട്. അതേസമയം മീൻ പിടിക്കാൻ പഠിച്ചാൽ പ്രശ്നമില്ല, ഇഷ്ടം പോലെ മീൻ പിടിക്കാം. അത് മീൻ ഉണ്ടെങ്കിൽ പിടിക്കാം, ഇല്ലാത്ത മീനെ പിടിക്കാൻ ആർക്കും കഴിയുകയില്ലല്ലോ. അപ്പോൾ അത് തന്നെ അതേ ഒരു ആശയം യേശു ഇവിടെ കൊണ്ടുവരികയാണ്. മനുഷ്യനും ദൈവവുമായുള്ള ബന്ധം, അല്ലെങ്കിൽ മനുഷ്യനും മനുഷ്യനുമായുള്ള ബന്ധം, ഇത് രണ്ടും എപ്പോഴും ഒരുമിച്ചാണ് യേശു ചിന്തിച്ചുകൊണ്ടിരുന്നത്. മനുഷ്യനും മനുഷ്യനുമായുള്ള ബന്ധവും മനുഷ്യനും ദൈവവുമായുള്ള ബന്ധം. മനുഷ്യനും ദൈവവുമായുള്ള ബന്ധം നേരും നെറിയുമുള്ളതാണെങ്കിൽ അത് മനുഷ്യനും മനുഷ്യനുമായുള്ള ബന്ധത്തിൽ പ്രതിബിംബിച്ചിരിക്കും. അപ്പോൾ അതിലും രണ്ട് സാധ്യതയുണ്ട്. ഒന്ന്, മനുഷ്യരെ മീനെ പിടിക്കുന്ന പോലെ പിടിക്കാം. അങ്ങനെ പിടിക്കുമ്പോൾ നാം മീനെ പിടിക്കുമ്പോൾ അത് നമ്മുടെ ലാഭത്തിനും ഗുണത്തിനുമാണ്, മീനിൻ്റെ ഗുണത്തിനും ലാഭത്തിനുമല്ലെന്ന് എല്ലാവർക്കും അറിയാം. പാവം മീൻ, അതിൻ്റെ കഥ കഴിഞ്ഞു, നമ്മുടെ കയ്യിൽ വന്ന മുഴുവൻ്റെ കഥ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ മനുഷ്യരെ മീനെ പിടിക്കുന്ന പോലെ പിടിക്കാം, അവരുടെ കഷ്ടകാലം. അങ്ങനെ കൺവേർഷനിൽ കൂടി ഇങ്ങോട്ട് കടന്നു വന്ന പലരുടെ അവസ്ഥ അതായിരുന്നു എന്ന് നമുക്കറിയാവുന്നതാണ്, കൂടുതലായി വിശദീകരിക്കുന്നില്ല. നാം അവരെ പിടിച്ചത് അവരുടെ ഗുണത്തിനല്ല, നമ്മുടെ ഗുണത്തിനാണ്. നമ്മുടെ എന്ന് പറഞ്ഞാൽ സഭയുടെ. സഭയിൽ ഒരു 1000 പേര് കൂടി എന്ന് പറയുമ്പോൾ വരുമാനം കൂടി, രാഷ്ട്രീയമായ സ്വാധീനം കൂടി, ഇത്രയേ ഉള്ളത്തെ കാര്യം. എന്നാൽ മറ്റൊരു സാധ്യതയുണ്ട്. മനുഷ്യരെ പിടിക്കുമ്പോൾ അവർ മനുഷ്യരായി തീരേണ്ടതിന് അവർ ദൈവത്തെ അന്വേഷിക്കുന്നവരായി. അങ്ങനെ ദൈവത്തെ അന്വേഷിക്കുന്നത് കൊണ്ട് അവരുടെ തന്നെ വ്യക്തിത്വത്തിൻ്റെ സത്യസന്ധത, മാഹാത്മ്യം, മറഞ്ഞിരിക്കുന്ന വെളിച്ചം, മറഞ്ഞിരിക്കുന്ന നിധി തിരിച്ചറിയുവാൻ കഴിവുള്ളവരായി അവരെ വളർത്തിയെടുക്കേണ്ടതിന് അവരുമായി ബന്ധം പാലിക്കുന്നതും നമ്മുടെ താല്പര്യത്തിന് വേണ്ടി അവരെ ഇങ്ങോട്ട് വിളിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അവരുടെ നന്മയ്ക്ക് വേണ്ടി അവരെ സമീപിക്കുന്നതും നമ്മുടെ നന്മ കുറച്ചുകൂടെ വലുതാക്കുന്നതിന്, നമ്മുടെ ലാഭം, നമ്മുടെ വരുമാനം, നമ്മുടെ സ്വാധീനം കുറച്ചുകൂടെ ഊതി വീർപ്പിക്കുന്നതിന് അവരെ സമീപിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്, വലിയ വലിയ വ്യത്യാസമുണ്ട്. അപ്പോൾ നാം യേശു വിഭാവന ചെയ്തതുപോലെ ഈ ക്രിസ്തീയ ദൗത്യം ആചരിക്കുന്നവരാണ് എങ്കിൽ അതിൻ്റെ പരിണിത ഫലമായി നാം ആരെയൊക്കെയും യേശുവിൻ്റെ നാമത്തിൽ സമീപിക്കുന്നുവോ അവരുമായി ബന്ധം പുലർത്തുന്നുവോ അവരെല്ലാം സത്യാന്വേഷികളായി മാറും. അപ്പോൾ ഇനി നാം ഈ ഒരു വ്യത്യാസം, സുപ്രധാനമായ വ്യത്യാസം കേരളത്തിലെ ലോകത്തിലെ എമ്പാടുമുള്ള സഭാ ജീവിതത്തിൻ്റെ വെളിച്ചത്തിൽ നാം പരിഗണിക്കുമ്പോൾ നാം മനുഷ്യരെ മീൻ പിടിക്കുന്ന പോലാണോ പിടിച്ചത്, അല്ലെ മനുഷ്യരെ പിടിക്കേണ്ടതുപോലെയാണോ പിടിച്ചത്? അങ്ങനെ ഒരു വലിയ ചോദ്യം നമ്മെ തുറിച്ചു നോക്കുന്നുണ്ട്. നാം മനുഷ്യരെ പിടിച്ചു, പക്ഷേ മീൻ നാം ഏത് താല്പര്യത്തോടും ദർശനത്തോടും പിടിച്ചുവോ അല്ലെങ്കിൽ പിടിക്കുന്നുവോ അതേ മനോഭാവത്തിലും അതേ കാഴ്ചപ്പാടിലുമല്ലേ നാം മനുഷ്യരെ പിടിക്കുന്നത്? അത് മനുഷ്യരെ പിടിക്കുന്നവരെന്ന് പറയരുത്. സത്യസന്ധമായി പറഞ്ഞാൽ രണ്ട് കാലുള്ള മീനെ പിടിക്കുന്നു എന്ന് മാത്രമേ അതിന് പറയാവൂ എന്നാണ് യേശുവിൻ്റെ പക്ഷം. ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. എൻ്റെ അർത്ഥം, മതം നിങ്ങളെ ഒരിക്കലും മനുഷ്യരെ പിടിക്കുന്നവരാക്കുകയില്ല. മതം നിങ്ങളെ എപ്പോഴും മനുഷ്യരെ മീൻ പിടിക്കുന്നവരെ പോലെയാക്കും. മനുഷ്യനും മീനും തമ്മിലുള്ള വ്യത്യാസം അറിയാൻ മേത്തവരായി നിങ്ങളെ ആക്കി തീർക്കും. അത് ദൈവത്തോടും മനുഷ്യരോടും കാണിക്കാവുന്ന ഘോരമായ അപരാധമാണ്. ഇത് ദൈവനിന്ദയാണ്, മനുഷ്യനോട് കാണിക്കുന്ന അനീതിയാണ്.
ദയവ് ചെയ്ത് ഇപ്രകാരമുള്ള കോപ്രായങ്ങൾ നിങ്ങൾ കാണിക്കരുത്, അതല്ല ദൈവഹിതം എന്ന ഒരു വലിയ അറിവിനെ എത്ര സർഗാത്മകതയോടുകൂടെയാണ് കർത്താവ് യേശു ക്രിസ്തു അവതരിപ്പിക്കുന്നത് എന്ന് നോക്കൂ. അപ്പോൾ ഇത്രയും നമ്മൾ കണ്ടു. ഇനിയും എന്നോട് ചോദിച്ച ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം, അത് അന്ന് ശിമോനും അവൻ്റെ സഹോദരൻ അന്ത്രയോസിനും മനസ്സിലായി കാണുമായിരിക്കുമോ? കാണും ആയിരിക്കും, അല്ലെങ്കിൽ അവരങ്ങനെ അറിഞ്ഞുകൊണ്ടാണ് ഇറങ്ങിത്തിരിച്ചത്, അല്ല ഒന്നും അറിയാതെ എടുത്ത് ചാടിയതാണ്. ഇത് രണ്ടും ആധികാരികമായി പറയുവാൻ ഞാൻ ആളല്ല. കാരണം പത്രോസിൻ്റെ ശിമോൻ്റെ ഉള്ളിൽ കയറിയോ അല്ലെങ്കിൽ അന്ത്രയോസിൻ്റെ ഉള്ളിൽ കയറിയോ നോക്കാനുള്ള കഴിവ് അവരുടെ സമകാലീനനായി ഞാൻ ജീവിച്ചിരുന്നുവെങ്കിൽ പോലും എനിക്കുണ്ടാകുമായിരുന്നില്ല. എന്നാൽ ഒരു കാര്യം എനിക്ക് പറയാൻ കഴിയും. അവരുടെ ഉള്ളിൽ അവർ നിർവഹിച്ചുകൊണ്ടിരുന്ന ഈ ദൈനംദിന കൃത്യം, അതായത് ഉപജീവനത്തിനുള്ള മാർഗം, ഭവനം, വീട് പുലർത്തണം, മൂന്ന് നേരം ആഹാരം കഴിക്കണം, മറ്റാവശ്യങ്ങളുണ്ട്, അതിനുള്ള ആദായം കണ്ടെത്തുവാൻ ഇത് മാത്രമേ അറിവുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ നിർവഹിക്കുന്നു. പക്ഷേ ഈ ദൈനംദിന പ്രക്രിയയെ അതിജീവിക്കുന്ന ഒരു തലം, ഒരു ഡയമെൻഷൻ എൻ്റെ വ്യക്തിത്വത്തിലുണ്ട്. പത്രോസ് ശിമോൻ്റെയും അവൻ്റെ സഹോദരൻ അന്ത്രയോസിൻ്റെയും വ്യക്തിത്വത്തിൽ അവർക്ക് മീൻ പിടിക്കാൻ കഴിവുണ്ട്, മീൻ പിടിച്ച് കുടുംബങ്ങളെ പോറ്റുവാനുള്ള പ്രതിബദ്ധതാ ബോധമുണ്ട്. എന്നാൽ അവരന്ന് വരെയും പ്രയോഗിക്കാതെയും എന്നാൽ തങ്ങളുടെ ഉള്ളിൽ അതുണ്ട് എന്ന് അവർ അവ്യക്തമായെങ്കിലും തിരിച്ചറിഞ്ഞ വളരെ ഉന്നതമായൊരു സാധ്യത അവരുടെ രണ്ടു പേരുടെയും ഉള്ളിൽ, അവരുടെ വ്യക്തിത്വത്തിൽ ഉണ്ടായിരുന്നുവെന്ന് അവരെ അറിഞ്ഞതിനേക്കാൾ യേശു വ്യക്തമായി അറിഞ്ഞു എന്നതാണ് ഇവിടുത്തെ ഏറ്റവും ശ്രദ്ധേയമായ സത്യം. ഞാനിങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടെ കടന്നു പോയിട്ടുണ്ട്. പലപ്പോഴും നാം ആയിരിക്കുന്ന അവസ്ഥ, നാം വളരെ ആത്മാർത്ഥമായിട്ട് നമ്മുടെ കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നു, അതുകൊണ്ട് പലർക്കും നന്മ വരുന്നു എന്ന് നാം വിചാരിക്കുന്നു. പലരും നമ്മളെ സ്തുതിക്കുന്നു, ഓ നല്ല ജോലിയൊക്കെ ചെയ്യുന്നു, എത്ര ആത്മാർത്ഥമായിട്ട് ത്യാഗബുദ്ധിയോടെ ശുശ്രൂഷ ചെയ്യുന്നു, സേവനം ചെയ്യുന്നു, ഇതേ ആളെ കണ്ടുപഠിക്കണം എന്നൊക്കെ പറയുമ്പോഴും നമ്മുടെ ഉള്ളിൽ എവിടെയോ ഒരു നൊമ്പരമുണ്ട്, ഒരു നെടുവീർപ്പുണ്ട്.
എൻ്റെ വ്യക്തിത്വത്തിൻ്റെ പൂർണ്ണത പ്രയോഗിക്കുവാൻ പര്യാപ്തമായ ഒരവസ്ഥയിലല്ല, ഒരു മേഖലയിലല്ല ഞാനിപ്പോൾ വസിക്കുകയും സേവനം ചെയ്യുകയും ചെയ്യുന്നത്. ഇതിനപ്പുറത്ത് ഒരു സാധ്യതയുണ്ട്. അതിൻ്റെ മുഖം വ്യക്തമായി കാണുവാൻ എനിക്ക് കഴിവില്ല എങ്കിലും അതെൻ്റെ ആത്മാവിൻ്റെ മജ്ജയിൽ ഞാൻ അറിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അതിനെ ഞാൻ എങ്ങനെ മാനിക്കണമെന്നും അതിനെ എങ്ങനെ അനുഭവത്തിലേക്ക് കൊണ്ടുവരണമെന്നും എനിക്ക് യാതൊരു പിടിയുമില്ല. അതുകൊണ്ട് ഞാൻ ഈ വള്ളവും വലയുമായി തന്നെ നാളുകൾ കഴിച്ചുകൂട്ടുകയാണ്. അങ്ങനെ ഇരുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് രൂപാന്തരത്തിൻ്റെ കർത്താവായ യേശു പ്രവേശിക്കുകയാണ്. പിന്നെ വലുതായിട്ടൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. പറയുന്ന എല്ലാ അക്ഷരത്തിൻ്റെയും ഡിക്ഷണറി സംബന്ധമായ ആശയം അറിയാമായിരുന്നു, അതിൻ്റെ വരുംവരായികൾ അറിയാം, ഇതൊന്നും അവിടെ പ്രശ്നമല്ല. ആ ഒരു സ്വരത്തിൽ ശിമോനും അവൻ്റെ സഹോദരനായ അന്ത്രയോസും ഒരു വലിയ സാധ്യത തിരിച്ചറിഞ്ഞു. അവരെ തന്നെ തിരിച്ചറിഞ്ഞു. ആ സ്വരം ശിമോനും അവൻ്റെ സഹോദരനായ അന്ത്രയോസിൻ്റെയും ഭൗതികമായ കാതിലല്ല പതിച്ചത്, അവൻ്റെ ആത്മാവിൻ്റെ കാതിൽ, അവരുടെ ആത്മാവിൻ്റെ കാതിലാണ് പതിച്ചത്. അവരുടെ യഥാർത്ഥ വ്യക്തിത്വത്തിൻ്റെ കാതിലാണ്, കർണപുടങ്ങളിലാണ് പതിച്ചത്. അങ്ങനെയുള്ളൊരവസ്ഥയിൽ അനുസരിക്കാതിരിക്കാൻ വഴിയില്ല. എന്ത് നഷ്ടം വരുമെന്നോ അപകടമുണ്ടോ എന്നോ ഭാവി എന്തായിത്തീരുമെന്നോ ഒന്നൊന്നും അവിടെ ചിന്തിക്കാൻ മാർജിനില്ല. അതാണ് സത്യം. അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ട്, അങ്ങനെയുള്ള അവസ്ഥകളുണ്ട്. പക്ഷേ നാം ഈ സഭാജീവിതത്തിൽ എപ്പോഴും ഭീരുക്കളായി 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 മാത്രം നിലകൊള്ളുവാൻ പരിശീലിപ്പിക്കപ്പെടുന്നത് കൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒരു 100 തവണ നമ്മുടെ ജീവിതത്തിൻ്റെ വാതിൽ വന്ന് മുട്ടി വിളിച്ചാലും ആ വാതിൽ തുറക്കുവാൻ നാം ധൈര്യം കാണിക്കുകയില്ല. നമ്മൾ അങ്ങനെ ഇരുന്ന് പോകും. അതുകൊണ്ടാണ് നാം എപ്പോഴും വള്ളവും വലയും കൊണ്ട് മീനേയും പിടിച്ചുകൊണ്ട് നടക്കുന്നത്. അത് മെത്രാനാണെങ്കിലും വിശ്വാസിയാണെങ്കിലും നമ്മുടെ എല്ലാ അവസ്ഥ ഇത് തന്നെയാണ്. നാം മീൻപിടുത്തക്കാർ തന്നെയാണ്. എന്നാൽ ആ ദിവ്യമായ സ്വരം കേട്ടിട്ട് മനുഷ്യരെ പിടിക്കുന്നവരായി, അതായത് ഒരു വ്യക്തിയെ യേശുവിലേക്ക് അടുപ്പിക്കുന്നത് കൊണ്ട് അവൻ മനുഷ്യനായി, മനുഷ്യ വ്യക്തിത്വത്തിൻ്റെ മാഹാത്മ്യം ലോകത്തിൽ ദൃശ്യമായി തീരത്തക്കവണ്ണം അവൻ്റെ ജീവിതത്തിൽ രൂപാന്തരവും വിടുതലും വളർച്ചയും ഉണ്ടാകുന്ന അത്ഭുതകരമായ ഫലഭൂയിഷ്ഠമായ അനുഭവത്തിലേക്ക് പ്രവേശിക്കുവാൻ വാതിൽ തുറക്കുന്ന ഈ ഒരു വലിയ ദൗത്യം നിർവഹിപ്പാനുള്ള കഴിവ് ശിമോനും അവൻ്റെ സഹോദരൻ അന്ത്രയോസിനും നൽകപ്പെടുകയാണ്. ഈ സാധ്യത നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ കുടികൊള്ളുന്നുണ്ട്, സംശയിക്കേണ്ട. പക്ഷേ അത് ശ്രദ്ധിക്കാൻ നമുക്ക് അല്പം അല്പം ഒരു തൻ്റെ ഇടം വേണം, വിശ്വാസത്തിൻ്റെ നട്ടെല്ല് വേണം. അതാണ് ക്രിസ്ത്യാനിക്കില്ലാതെ പോയത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഞാൻ മറ്റൊരു വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന മതപരമായ പരിശീലനമാണ്. ഈ പരിശീലനത്തിൽ കൂടെ നാം ആകെപ്പാടെ തളർന്നു പോകുകയാണ്. അതുകൊണ്ട് പ്രത്യേകമായി ശ്രദ്ധിക്കുക. നമുക്ക് പറ്റിയ അക്കടി നമുക്ക് പറ്റി, പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങൾ, വരുന്ന തലമുറകൾ പട്ടുപോകാതിരിക്കേണ്ടതിന് അവരെ യേശുവിങ്കിലേക്ക് തിരിക്കുക. അവർ യേശുവിൽ നിന്ന് ബുദ്ധി പഠിക്കട്ടെ. അവർ യേശുവിൽ കൂടെ അവരുടെ തനതായ വ്യക്തിത്വത്തിൻ്റെ പൂർണ്ണത പ്രാപിക്കട്ടെ. യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അവർ സമൃദ്ധമായ ജീവൻ്റെ അവകാശികളായി തീരട്ടെ. ആമേൻ.